ദിലീപിന്റെ ഏറ്റവും പുതിയ പടം pavi care taker തിയേറ്ററുകളിൽ വിജയഗാഥ തുടരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പഴയ ദിലീപേട്ടൻ മികച്ച ഫോമിലേക്ക് ഉയർന്നത്. കംപ്ലീറ്റ് ഫാമിലി എന്റർടൈൻമെൻറ്റ് പടമായ pavi care taker ജനം ഏറ്റെടുത്തു എന്നതിന്റെ തെളിവാണ് ഈ പടത്തിന്റെ വൻ വിജയം. നിങ്ങൾ ദിലീപിനെയും ദിലീപിന്റെ സിനിമകളെയും ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇതിന്റെ താഴെ കമൻറ്റ് ചെയ്യണേ. ദിലീപിന്റെ ഏത് പടം തിയേറ്ററിൽ ഇറങ്ങിയാലും നെഗറ്റീവ് പറയാനും താറടിച്ച് കാണിക്കാനും ഒരു കൂട്ടം ആൾക്കാർ ഉണ്ടാവാറുണ്ടെങ്കിലും ഈ പടത്തിന്റെ വിജയത്തോടെ അവർ പത്തിമടക്കി. മലയാളത്തിലെ ഏറ്റവും പ്രോമിസിംഗ് ആയ കോമഡി ആക്ടർ അന്നും ഇന്നും ദിലീപാണ്. കോമഡി ചെയ്യാൻ ഇത്രയും ടൈമിംഗ് ഉള്ള മറ്റൊരു ആക്ടറും മലയാള സിനിമയിലില്ല. CID Moosa, Parakkum Thalika, Punjabi house, Pandippada ഇങ്ങനെ നിരവധി ഹിറ്റുകൾ ദിലീപിന്റെ അക്കൗണ്ടിലുണ്ട്. ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും കേരളത്തിലെ അന്നും ഇന്നും ഒരേയൊരു ജനപ്രിയ നായകൻ അത് ദിലീപ് മാത്രമേയുള്ളൂ.